ഇടയ്ക്ക് ഞങ്ങളെല്ലാവരും കൂടി ഇങ്ങനെ ചെറിയ യാത്രകൾ ഉണ്ടാവാറുണ്ട് കേട്ടോ. എന്നും വീട്ടിൽ തന്നെ കഴിച്ചു കൂട്ടി മടുപ്പ് വരുമ്പോൾ ഇടയ്ക്ക് വീക്കെൻഡിൽ ഇതുപോലെ ചെറിയ ചെറിയ ട്രിപ്പ് പോവാറുണ്ട്. വീട്ടിൽ നിന്നും ഒരു ദിവസമൊക്കെ ഒന്ന് മാറി നിൽക്കാറുണ്ട്. ദൂരെ എങ്ങുമല്ല, മിക്കവാറും നമ്മുടെ കോഴിക്കോട് തന്നെയാവും. ചെറിയൊരു എൻജോയ്മെൻറ്റിനൊക്കെ കോഴിക്കോട് തന്നെ ധാരാളം. ബീച്ചും ഫുഡും, ഫുഡാണ് മെയിന്. പിന്നെ ലുലുമാള് വന്നിട്ടുണ്ടല്ലോ, അത് ഇതുവരെ കണ്ടിട്ടില്ല. എങ്കിൽ പിന്നെ അതൊക്കെ ആവാമെന്ന് കരുതി ഇറങ്ങിയതാണ്. ശനിയാഴ്ച ഉച്ചയ്ക്ക് രണ്ട് മണിയൊക്കെ ആയപ്പോഴാണ് കേട്ടോ ഞങ്ങൾ ഇറങ്ങിയത്. സമയം അതായതുകൊണ്ട് നല്ല വിശപ്പുണ്ടായിരുന്നു. എങ്കിൽ പിന്നെ അതിനൊരു തീരുമാനമാക്കിയിട്ട് ബാക്കി ആലോചിക്കാമെന്നും പറഞ്ഞിട്ട് കഴിക്കാനായിട്ട് കയറി. അവിടെ ഇറങ്ങി ഇറങ്ങിക്കഴിഞ്ഞാൽ പിന്നെ കുറച്ച് ഫോട്ടോഷൂട്ടും ഒക്കെ നിർബന്ധമാണല്ലോ. അതൊക്കെ കഴിഞ്ഞ് അകത്ത് കയറി. ഇവിടെ പിന്നെ ഇടയ്ക്ക് വരുന്നത് കൊണ്ട് അത്ര പുതുമയൊന്നും തോന്നിയില്ല. ഒരുപാട് സ്പേസ് ഉണ്ട്, ഫുഡും കൊള്ളാം, അടിപൊളിയാണ്. അകത്ത് കയറി കൈയൊക്കെ കഴുകി കണ്ണാടിയിലൊക്കെ ഒന്ന് നോക്കി കുറച്ച് നേരം വെയിറ്റ് ചെയ്തിട്ടാണ് കേട്ടോ സീറ്റ് കിട്ടിയത്. ഇടയ്ക്ക് ഇവിടെ വരാറുണ്ടെങ്കിലും ഈ ഭാഗത്തേക്കല്ല ഇരിക്കുന്നത്. ചച്ചുവിന് ബിരിയാണി ഭയങ്കര ഇഷ്ടമാണ്. എങ്കിൽ പിന്നെ എല്ലാവർക്കും ലൈറ്റായിട്ട് ബിരിയാണി കഴിക്കാം എന്ന് വിചാരിച്ചു. ഫുൾ ബിരിയാണി കഴിക്കുന്ന ഞങ്ങൾ ഹാഫ് ബിരിയാണിയാണ് കഴിച്ചത് കേട്ടോ. അതാണ് ലൈറ്റായിട്ടെന്ന് പറഞ്ഞത്. ഇത് വെറും തുടക്കം മാത്രമാണല്ലോ. അത് കഴിഞ്ഞ് ഒരു പീസ് റെയിൻബോ കേക്കും കൂടെ കഴിച്ചിട്ട് അവിടുന്ന് ഇറങ്ങി. ഇതെനിക്ക് അത്രയ്ക്ക് അങ്ങോട്ട് ഇഷ്ടമായില്ല, പക്ഷേ അവർക്കൊക്കെ നല്ല ഇഷ്ടമായി എന്ന് പറഞ്ഞു. അങ്ങനെ അതൊക്കെ കഴിച്ച് അവിടുന്ന് ഇറങ്ങി. ബിരിയാണിയൊക്കെ കഴിച്ച് ചച്ചു നല്ല ഉറക്കമായി. പാളയം എത്തിയപ്പോൾ നല്ല ബ്ലോക്കായിരുന്നു കേട്ടോ. ഒരു മണിക്കൂറൊക്കെ എടുത്തു അവിടെ നിന്നൊന്ന് രക്ഷപ്പെടാനായിട്ട്. നോമ്പൊക്കെ ആയതിൻ്റെ ആയിരിക്കാം നല്ല തിരക്കായിരുന്നു. ദേ ആ നിൽക്കുന്ന സുന്ദരികളെ എനിക്ക് കാണിച്ചു തരാണ് കേട്ടോ. അവരെ നോക്കണ സമയത്ത് എൻ്റെ ക്യാമറ ഓഫായി പോയി. അല്ലെങ്കിൽ അവർ സമയൻ്റെ അടുത്ത് ചിരിച്ചിട്ട് ഹായ് എന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു. അതൊന്നും എനിക്ക് എടുക്കാൻ പറ്റിയില്ല. പിന്നെ അങ്ങനെ നേരെ പോയത് റൂമിലേക്കാണ്. ഇനി രാത്രി പുറത്തിറങ്ങാമെന്നാണ് പ്ലാന്. നല്ല അടിപൊളി വ്യൂ ആണ് കേട്ടോ ഇവിടുന്ന് നോക്കുമ്പോൾ. രണ്ട് റൂമാണ് കേട്ടോ എടുത്തത്. രണ്ട് റൂമും അടുത്തടുത്താണ്. ചച്ചുവിന് ഇതുപോലെ റൂമൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. നമ്മളുടെ റൂം ഇങ്ങനെയൊന്നും അല്ലല്ലോ. അവൻ എവിടേക്കെങ്കിലും പോകുമ്പോൾ നമ്മൾ വേറെ വീട്ടിൽ പോവാണോ എന്നാണ് ചോദിക്കുക. അങ്ങനെ കുറച്ച് നേരം റൂമിൽ റെസ്റ്റ് എടുത്ത് പിന്നെ രാത്രിയാണ് പുറത്തിറങ്ങിയത്. ഫുഡ് കഴിക്കാനായിട്ട് നമ്മൾ കോഴിക്കോട് ബീച്ചിനടുത്തുള്ള the shop എന്ന റെസ്റ്റോറൻറ്റിലാണ് കേട്ടോ പോയത്. കള്ള് കിട്ടാത്ത ഷാപ്പ്. പഴയ കാലത്തെ സംഭവങ്ങളൊക്കെ മെയിൻറ്റെയിൻ ചെയ്ത് നിലനിർത്തിക്കൊണ്ടാണ് കേട്ടോ ഈ ഒരു റെസ്റ്റോറൻറ്റ് ഉള്ളത്. അത് നമുക്ക് അതിനുള്ളിലേക്ക് കയറുമ്പോൾ തന്നെ മനസ്സിലാവും. ഈ കോണിപ്പടി മുതൽ അത് തുടങ്ങുകയാണ്. കയറി ചെല്ലുമ്പോൾ തന്നെ കുറേ റിവ്യൂസൊക്കെ എഴുതി ഒട്ടിച്ചിരിക്കുന്നത് കാണാം.
അങ്ങനെ കുറച്ച് സമയത്തെ വെയിറ്റിങ്ങിന് ശേഷം കൈയൊക്കെ കഴുകി നമ്മൾ കഴിക്കാനായിട്ട് പോവാണ്. ഇതൊക്കെ ഇവിടുത്തെ മാത്രം പ്രത്യേകതകളായിട്ട് തോന്നി കേട്ടോ. ഇതുപോലുള്ള കാറ്റലോഗും അങ്ങനെ കുറേ ഐറ്റംസിൻ്റെ പേരും ഒക്കെ പ്രത്യേകത ഉള്ളതായിരുന്നു. നമ്മൾ ചിരട്ടപ്പുട്ട്, അതുപോലെ കുട്ടനാടൻ കോഴി റോസ്റ്റ്, പിന്നെ കോഴി ഇടിച്ച് കുത്തിയത്, കപ്പ, ബീഫ്, പിന്നെ ചൂണ്ടക്കാരൻ കൊഞ്ച്, ഒക്കെ ആയിരുന്നു ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നത്. അതിൽ കോഴി റോസ്റ്റ് കുഴപ്പമില്ല, കോഴി ഇടിച്ച് കുത്തിയത് നല്ലതായിരുന്നു, അത്യാവശ്യം സ്പൈസിയൊക്കെ ഉണ്ടായിരുന്നു, ടേസ്റ്റായിരുന്നു. പിന്നെ വന്നിട്ടുള്ളത് ചൂണ്ടക്കാരൻ കൊഞ്ചാണ്. അത് തേങ്ങാപ്പാലാണ് അതിൻ്റെ മെയിൻ എന്ന് തോന്നുന്നു. തേങ്ങാപ്പാലിലാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. അത്ര സ്പൈസി ഒന്നുമല്ല. അതിൻ്റെ ആ ഒരു സെർവിങ് രീതി അടിപൊളിയായിരുന്നു കേട്ടോ. അത് കാണുമ്പോൾ തന്നെ ഭയങ്കര രസമായിരുന്നു. അത് കണ്ടിട്ടാണ് നമ്മളത് ഓർഡർ ചെയ്തത്. എരിവൊന്നുമില്ല, തേങ്ങാപ്പാലിലിട്ടിട്ട് കുറച്ച് ചെറിയൊരു മധുരമൊക്കെ ആയിട്ടുള്ളൊരു ടേസ്റ്റ്. പക്ഷെ കൊള്ളാം, ഒരു ഒറ്റ തവണയൊക്കെ ട്രൈ ചെയ്യാൻ നല്ലതായിട്ട് തോന്നി എനിക്ക്. പിന്നെ ബീഫ് റോസ്റ്റ് അത്ര പോരാ, ഒരു ഒരു വികാരമില്ലാത്ത പോലെ തോന്നി ബീഫ് റോസ്റ്റിന്. കൊള്ളാം. കപ്പ പിന്നെ ഞാൻ കഴിച്ചില്ല, കപ്പ ഷീതുവാണ് കഴിച്ചതെന്ന് തോന്നുന്നു. പിന്നെ എല്ലാം കൊള്ളായിരുന്നു. വയറൊക്കെ നിറഞ്ഞു. കൈയൊക്കെ കഴുകി ഇങ്ങനെ ഇരിക്കുമ്പോഴാണ് ലാസ്റ്റ് നമ്മൾ ഓർഡർ ചെയ്ത ഐറ്റം ചട്ടി ഐസ്ക്രീമാണ് കേട്ടോ. അടിപൊളിയല്ലേ? ഇതാണ് അവരെന്ത് സെർവ് ചെയ്യുമ്പോഴും അത് ഒരു ഒരു പ്രത്യേക രീതിയിലാണ് സെർവിങ്. അത് ഭയങ്കരമായിട്ട് ഇഷ്ടമായി കേട്ടോ. നല്ല രസമായിരുന്നു കാണുമ്പോൾ തന്നെ, ഭയങ്കര കഴിക്കാൻ തോന്നും അങ്ങനത്തെ രീതിയിൽ. ചച്ചു അത് കണ്ടപ്പോൾ തന്നെ ആകെ ഭയങ്കര സംഭവമായി, ഭയങ്കര ചിരിയായിരുന്നു അവനത് കണ്ടപ്പോൾ. എല്ലാവരും കൂടെ ഒരു ഒരുമിച്ച് തന്നെ ഇരുന്ന് കഴിച്ചു കേട്ടോ. കൊള്ളാം. ഞാൻ പിന്നെ ഐസ്ക്രീമും മധുരവും അങ്ങനെ ഒരുപാടൊന്നും കഴിക്കില്ല, കുറച്ചേ കഴിക്കുള്ളൂ. ലാസ്റ്റ് ഞാനത് ബാക്കി ഫിനിഷ് ചെയ്തത് ഞാനാണ് കേട്ടോ. ബാക്കിയൊക്കെ എല്ലാവരും കഴിച്ചു. അപ്പം അത്രയേ ഉള്ളൂ. ഇനിയിപ്പോൾ അവിടെ നിന്ന് ഇറങ്ങുകയാണ്. പിന്നെ നമ്മൾ നേരെ പോയത് ബീച്ചിലേക്കാണ്. ബീച്ചിൽ കുറച്ച് നേരം ഇരുന്നു. രാത്രി ആയതാണെങ്കിലും കുറേ ആളുകളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ചായയൊക്കെ കുടിക്കണമെന്ന് ഓർത്ത് പോയതാണ്, പക്ഷേ ചായ കുടിക്കാനൊന്നും തോന്നിയില്ല. കുറച്ച് നേരം അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ കറങ്ങിയപ്പം പിന്നെ ബീച്ചിൽ വന്നിട്ട് ചിരണ്ടി ഐസ് കഴിക്കാണ്ട് എങ്ങനെയാണ് പോവാ അല്ലേ? അപ്പോൾ അതും കൂടെ കഴിച്ചിട്ട് റൂമിലേക്ക് പോവാം എന്നാണ് വിചാരിക്കണത്. അത്യാവശ്യം ആളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ, കുറേ പേരുണ്ടായിരുന്നു. നാളെ വേറെ കുറച്ച് പരിപാടികളൊക്കെ ഉണ്ട്. ലുലു മാളൊന്നും പോയില്ല നമ്മളിന്ന്. ലുലു മാളൊക്കെ കാണണം, കണ്ടിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അതൊക്കെ കാണണം. പിന്നെ ഒരു മൂവി കാണണം, പിന്നെ മിഠായി തെരുവ് പോകണം. അങ്ങനെ കുറച്ച് പരിപാടികളൊക്കെ ഉണ്ട് നാളെ. അപ്പോൾ അതൊക്കെ അടുത്ത വീഡിയോയിൽ കാണിക്കാം. അവർ രണ്ടുപേരും നല്ല കടൽ ആസ്വദിച്ച് കാണുകയാണ്. അപ്പോൾ എന്തൊക്കെയായാലും ദേ ചിരണ്ടി ഐസും വാങ്ങിച്ചു. ഇനി നേരെ റൂമിലേക്ക്. അപ്പോൾ അത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യണേ. Thank you.